പുറത്ത് കാണുന്ന ഗ്ലാമർ ഒന്നും സിനിമയ്ക്കില്ലെന്നും കാണുന്നതൊന്നും വിശ്വസിക്കാനാകില്ല എന്നതും വ്യക്തമാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തിങ്കളാഴ്ച മലയാള സിനിമ വ്യവസായത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തുറന്നു കാട്ടിയിരിക്കുകയാണ്. മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പരിശോധിച്ച് ഹേമ കമ്മിറ്റി റിട്ടയർ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ ഹേമയുടെ അധ്യക്ഷതയിൽ മുതിർന്ന നടി ശാരദ, വിരമിച്ച I A S officer K B Vatsalakumari എന്നിവരടങ്ങുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും സർക്കാർ അത് പുറത്തുവിട്ടിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളും മുൻപ് തള്ളിയിരുന്നു. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കം ലൈംഗിക ചൂഷണങ്ങളുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഇതിനോടകം പുറത്തുവിട്ടു കഴിഞ്ഞു. നാലു വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് റിപ്പോർട്ട് വെളിച്ചം കണ്ടത്. സിനിമയിൽ അവസരം നൽകുന്നതിനു പകരം ശരീരം ചോദിക്കുന്നത് പതിവാണെന്നും ഇതിനായി ഇടനിലക്കാർ ഒട്ടേറെയുണ്ടെന്നും വിവിധ മൊഴികൾ വ്യക്തമാക്കുന്നു. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ ഭയമാണെന്ന് ചില നടിമാർ ഇതിനോടകം മൊഴി നൽകിയിട്ടുണ്ട്. പുരുഷന്മാർ രാത്രി മുറിയുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. വാതിൽ തകർത്ത് ഇവർ അകത്തു കടക്കുമോ എന്ന ഭയത്തിലാണ് കിടന്നുറങ്ങുന്നതെന്നും പലരുടെയും മൊഴികൾ. സിനിമയിൽ അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചയും ചെയ്യണമെന്ന പ്രയോഗം സിനിമയിൽ പതിവാണ്. സ്ത്രീക്ക് താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം തുടരും. സിനിമയിൽ നിന്ന് പുറത്താക്കുമെന്ന ഭീതിക്കൊപ്പം സ്വജീവനും വേണ്ടപ്പെട്ടവരുടെ ജീവനും ഭീഷണിയുണ്ടെന്നതിനാലാണ് പോലീസിൽ പരാതി നൽകാൻ മുതിരാത്തതെന്നും ചിലർ വ്യക്തമാക്കി. ഇത്തരത്തിൽ മലയാള സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. സഹകരിക്കുന്നവരെ കോർപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പേരിട്ട് വിളിക്കും. സഹകരിക്കാൻ തയ്യാറാകാത്തവരെയും പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെയും പ്രശ്നക്കാരെന്ന് മുദ്രകുത്തി സിനിമയിൽ നിന്നും മാറ്റി നിർത്തുകയും വിലക്കുൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാക്കുകയും ചെയ്യും. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെന്ന കാര്യം ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ശക്തമായ നിയമം അനിവാര്യമാണെന്നും ഇതിന് ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്നും ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു.